വരവ് കാണട്ടെ എന്ന് പറയാതെ പറഞ്ഞവർക്ക് പോലും പ്രൗഢി കൊണ്ട് ഉത്തരം കൊടുത്ത വിശ്വപ്രജാപതി. വെറും വാശിക്ക് വേണ്ടിയല്ലാതെ, വെറുതെ അങ്ങ് മടങ്ങാനല്ലാതെ നെടുനായകത്വത്തിന്റെ തിടമ്പാനയായി വരികയാണ് പ്രജാപതി. എണ്ണിയാൽ ഒടുങ്ങാത്ത പൂരങ്ങളിൽ എണ്ണം പറഞ്ഞ നായകനായി രംഗപ്രവേശം ചെയ്യുകയാണ് പ്രജാപതി. സാക്ഷാൽ വരാംഗ വിശ്വപ്രജാപതി വരികയാണ്. ആലയിൽ ഊതിയൊരുക്കിയ കാരിരുമ്പിന്റെ കരുത്തുമായി, കരിവീര കേരളത്തിന്റെ കരുത്തുറ്റ ഭീമനായി, ആരെയും അടക്കി ഭരിക്കാൻ പോന്ന ആണത്തത്തിന്റെ ആനരൂപമായി വരികയാണ് പേളക്കര ഗുരുമല ദേശത്തിന്റെ നായകൻ. പോരാട്ടം കൊണ്ട് വെല്ലുവിളിച്ചവർക്കെല്ലാം നേരിട്ട് നിന്നാരെന്ന് കാണിച്ചു കൊടുത്ത കേശവൻ. അരങ്ങിൽ താരങ്ങളും ആരവത്തിനാണുങ്ങളും നിറയുന്ന കാട്ടുവള്ളിൽ പൂരത്തിന്റെ നായകനായി വരികയാണു കേശവൻ. വിണ്ണിനു കീഴിലെ ഏതു മണ്ണിലും വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കാൻ വടക്കുദേശത്തു നിന്നും വന്നിറങ്ങിയ കേശവൻ. അംഗദേശ രാജാക്കന്മാർ കിരീടം ചൂടി വാഴുന്ന നാട്ടിൽ അതിർത്തി കടന്ന് വന്നവന്റെ വമ്പും വീറും കാണിച്ചു നിന്ന കേശവൻ. അതെ, ഇത് കേശവനാണ്. ഇടം വലം കാവലായി നിൽക്കുന്ന ആനക്കൊത്താനക്കാരൻ കുന്നംതാനം മനോജിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ഗുരുമല ദേശത്തു നിന്നും വരികയാണ് കേശവൻ. അതെ, ഇത് കേശവനാണ് കൂട്ടരെ. വെറുതെ വന്ന് വെല്ലുവിളിക്കാനും വെറും വാക്കുകൊണ്ട് പോലും എതിർത്തു നിൽക്കുവാനും ഏതെതിരാളികളും ഭയക്കുന്ന കേശവൻ. ശരീരം കൊണ്ട് കേമനാകുമ്പോഴും വിവാദത്തിന്റെ പാഴ്സ്വരമേൽക്കാത്ത പുതുപ്പള്ളി കേശവൻ. പകിട്ടുകൊണ്ടും പ്രൗഢി കൊണ്ടും പകരം വയ്ക്കാൻ ആരുണ്ടെന്ന ചോദ്യത്തിന് പാപ്പാലപ്പറമ്പ് ഗജനിര പറഞ്ഞ മറുപടി. ആവേശത്തിന്റെ മറുപേരായി ആനക്കേരളം നെഞ്ചിൽ കുറിച്ചിട്ട നാമധേയം. തീപാറുന്ന മത്സരപൂരങ്ങളിൽ വീരന്മാരെ മുട്ടുകുത്തിച്ച് കിരീടം ചൂടിയ ചരിത്രമുള്ളവൻ വരാംഗ വിശ്വ പ്രജാപതി പുതുപ്പള്ളി കേശവ, നിനക്കൊരായിരം സ്വാഗതം.